നീളം നെറ്റി കാരണം വെറൈറ്റി ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലും പരീക്ഷിക്കാൻ പറ്റാതെ കഷ്ടപ്പെടുന്ന ആളുകൾക്ക് മാത്രമുള്ളതാണ് ഈ ഒരു വീഡിയോ. ഞാൻ പറഞ്ഞിരുന്ന ഈ ഒരു മസാജിങ് രീതി നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ നീളം നെറ്റിക്ക് ഒരു അടിപൊളി സൊല്യൂഷൻ ആയിരിക്കും ഇത്.
നെറ്റി കയറില്ല, അതുപോലെ ഇങ്ങനെ ഒരുപാട് നീളം നെറ്റിയൊക്കെ ഉള്ള ആളുകൾ ഭയങ്കര ഭാഗ്യമാണ് വലിയ നെറ്റി എന്നൊക്കെ പലരും പറയും. പക്ഷെ നമുക്ക് ഒരുപാട് നല്ല ഹെയർ സ്റ്റൈൽസുകളൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്തായിരിക്കും നമുക്ക് ഈ ഒരു നെറ്റി ഒരു അഭംഗിയായിട്ട് തോന്നുന്നത്. അപ്പൊ നമുക്കിത് പെർമനന്റ് ആയിട്ട് നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല, എങ്കിലും ഒരു പരിധി വരെയൊക്കെ നമുക്ക് ചെറിയ രീതിയിലൊക്കെ നമ്മുടെ ഹെയറിന്റെ ആ ഒരു ഭാഗം നമുക്ക് കുറഞ്ഞതായിട്ട് തോന്നിക്കാൻ പറ്റും. അതിനുവേണ്ടി ചെറിയ കുറച്ച് മസാജസ് ഒക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ അതാണ് ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീഡിയോ നമ്മുടെ ഒരു വ്യൂവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്ന ഒരു കണ്ടന്റ് ആണ് കേട്ടോ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കൂ കേട്ടോ. അധികം വൈകിക്കാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഫസ്റ്റ് നമ്മൾ മസാജ് തുടങ്ങുന്നതിന് മുൻപ് നമ്മുടെ തലയും മുടിയൊക്കെ ഒന്ന് റിലാക്സ് ആക്കിയിട്ട് വിടാം. നമുക്ക് നല്ല രീതിയിൽ മസാജിങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം വേണ്ടത് കൈ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വരിക എന്നുള്ളതാണ്. പിന്നെ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക നമ്മുടെ ഫേസിലൊക്കെ. ഇനി നമുക്ക് ഫസ്റ്റ് മസാജിലേക്ക് പോവാം. ഹെയർ ലൈൻ മസാജാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ഈ ഒരു ഹെയർ ലൈനിൻ്റെ ഭാഗത്ത് നമ്മളിതാ ഈ ഒരു രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഒരു സർക്കുലർ മോഷനിൽ ആ ഒരു ഹെയർ ലൈൻസ് വരുന്ന ഒരു ഏരിയയിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതൊരു 3 റൗണ്ട്സ് നമുക്ക് ചെയ്യാം കേട്ടോ. ഫോർഹെഡിൻ്റെ ഒരു ബേസ് വരുന്നത് ആ ഒരു ഹെയർ ലൈൻ ആണല്ലോ. അപ്പോൾ ആ ഒരു ഹെയർ ലൈൻ ഭാഗത്ത് വേണം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. 3 റൗണ്ട്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി സെക്കൻഡ് മസാജിലേക്ക് പോവാം. സെക്കൻഡ് മസാജ് ഹെഡ് മസാജ് ആണ് കേട്ടോ. അപ്പം നമുക്ക് ഹെഡ് മസാജ് എന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയിൽ, അതായത് നമ്മുടെ തലയുടെ ആ ഒരു സ്കാൽപ്പ് ഏരിയയുടെ ഇവിടെയൊക്കെ ഇങ്ങനെ നമുക്കൊന്ന് പുഷ് ചെയ്തും കൊണ്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. രണ്ട് കൈയും യൂസ് ചെയ്തിട്ട് വേണം കേട്ടോ മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് നമുക്കൊരു നല്ല രീതിയിൽ തന്നെ പുഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കുറച്ചൊരു സർക്കുലർ മോഷനിൽ ഒന്നിങ്ങനെ റൗണ്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. 30 സെക്കൻഡ് നേരം നമുക്ക് ഈ ഒരു മസാജ് ചെയ്യാം. ഇനി നമുക്ക് തേർഡ് മസാജിലേക്ക് പോവാം. ഇത് ഫോർഹെഡ് മസാജാണ്. ഫോർഹെഡ് മസാജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ ഒരു ഫോർഹെഡിൻ്റെ ഏരിയയിലാണ് മസാജ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഞാൻ ഈ സൈഡിൽ നിന്നും ഇങ്ങനെ നടുവിലേക്ക് വരുന്ന രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് പുഷ് ചെയ്തിട്ട് തന്നെ വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇങ്ങനെ നമുക്കൊരു 10 ടൈംസോളം ചെയ്യാം. കുറച്ച് പുഷ് ചെയ്തിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കഴിയുമ്പോൾ ഒരു റെഡിഷ് കളറൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊന്നും കുഴപ്പമില്ല. നമ്മൾ കുറച്ച് പുഷ് ചെയ്തിട്ട് തന്നെ ചെയ്യുക. ഇങ്ങനെ ഇങ്ങനെ താഴേന്നൊരു റൗണ്ട്, പിന്നെ മുകളിൽ നിന്നൊരു റൗണ്ട്, പിന്നെ ഒരു 3 ടൈംസ് എങ്കിലും ആ ഒരു ഫോർഹെഡ് കംപ്ലീറ്റ് കവർ ചെയ്യുന്ന രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു 5 ടൈംസ് ചെയ്തിട്ട് ഞാനത് നോക്കിയപ്പോൾ തന്നെ എനിക്ക് ആ ഒരു എൻ്റെ ഐബ്രോസൊക്കെ ആകെ ഒരു തിക്നെസ് ആയ മാതിരിയൊക്കെ തോന്നിയിട്ടോ ശരിക്കും പറഞ്ഞാൽ. അതെന്താ വെച്ചാൽ അങ്ങനെ നമ്മൾ ഇങ്ങോട്ടേക്ക് വലിക്കല്ലേ, അപ്പോൾ ആ ഒരു ചേഞ്ച് വന്നതാണ്. അപ്പോൾ ഇനി ഒരു 5 ടൈംസ് കൂടിയും ടോട്ടൽ 10 ടൈംസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഫോർഹെഡിനെ നമ്മൾ അപ്പർ പാർട്ടും ഒരു 3 ഭാഗമായിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. മുകളിൽ, പിന്നെ ഒരു സെൻറ്ററിൽ, പിന്നെ അടിയിൽ ഒരു ഐബ്രോ വരുന്ന ഒരു ഏരിയയിൽ, അങ്ങനെ 3 തവണയായിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. നെക്സ്റ്റ് നമുക്ക് ഫോർഹെഡ് റിഡക്ഷന് വേണ്ടിയിട്ടാണ്. ഫോർഹെഡ് റിഡക്ഷന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതാ ഈ ഒരു ഏരിയയിൽ ഒരു കൈ പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് നമുക്കിതാ ഇങ്ങനെ നമ്മുടെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരുന്ന രീതിയിൽ മസാജ് ചെയ്യാം. ഒന്ന് ചെറിയ രീതിയിൽ പുഷ് ചെയ്തിട്ട് തന്നെ നമ്മുടെ ഒരു ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഫോർഹെഡിലേക്ക് ഇങ്ങനെ വരുന്ന രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കാം.
ഈ ഒരു മസാജ് ഫോർഹെഡ് റിഡക്ഷന് വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു മസാജാണ്. അപ്പോൾ ഇത് നമുക്കൊരു 3 റൗണ്ട്സ് വീതം ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഒന്ന് ഫോഴ്സ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫോർഹെഡിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ഫോർഹെഡ് റിഡക്ഷന് വേണ്ടിയിട്ട് ചെറിയ രീതിയിലെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന ഒരു മസാജാണ് ഈ ഒരു മസാജ്. അപ്പോൾ ഇതെന്തായാലും വിട്ടുപോകാതെ ചെയ്യാം കേട്ടോ. ഇനി സെയിം പ്രോസസ്സ് തന്നെ നമ്മുടെ താഴേക്ക് ഇതാ ഇങ്ങനെ വരുന്ന രീതി, അതായത് ഹെയർ ലൈനിൻ്റെ ഒരു പോർഷനിലേക്ക് വരുന്ന രീതിയിൽ ആ ഒരു പോർഷനിൽ നിന്നും ഹെയർ ലൈനിലേക്ക് ഇങ്ങനെ വലിച്ചുകൊണ്ട് വരിക, ഫ്രണ്ടിലേക്ക് വലിക്കുക, ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാം. ഇത് നമുക്കൊരു 10 ടൈംസ് വീതം ചെയ്ത് കൊടുക്കാം. ഒരു സൈഡ് മാത്രമല്ല മറ്റേ സൈഡും എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇത് ഫോർഹെഡ് റിഡക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു സെക്കൻഡ് ടൈപ്പ് ഓഫ് മസാജിങ് രീതിയാണ്. അപ്പോൾ ഇത് നമ്മൾ 10 ടൈംസ് ചെയ്യുക. ഈ ഒരു മസാജിങ് രീതിയൊക്കെ ചെയ്തു വരുന്നത് കൊറിയക്കാരാണ് കേട്ടോ. കൊറിയക്കാരുടെ സ്കാൾപ്പ് മസാജിങ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അവർക്ക് ചെയ്തിട്ട് എല്ലാവർക്കും നല്ല റിസൾട്ട്, ഫോർഹെഡ്സ് ഉള്ളവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്, ചെറുതായി വരുന്നുണ്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ നമുക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇത് എത്രത്തോളം യൂസ്ഫുൾ ആവുമെന്ന് റിസൾട്ട് കിട്ടിയാൽ തന്നെ പറയാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് മസാജ് ഫോർഹെഡ് ഡൗൺ മസാജാണ്. ഇത് നമ്മളിതാ ഇങ്ങനെ നമ്മുടെ ഒരു ഫോർഹെഡ് അല്ല, അതായത് മൊത്തത്തിൽ ആ ഒരു ഹെഡ് ഒന്നിങ്ങനെ താഴത്തേക്ക് കൊണ്ടുവരിക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫോർഹെഡിൻ്റെ അവിടെ ഇങ്ങനെ പുഷ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു 10 ടൈംസ് വീതം തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതും ഹെയർ ലൈൻ്റെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ ചെയ്യണം. അപ്പോൾ ഈ ഒരു സൈഡും മൊത്തം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സൈഡും കൂടി ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. 10 ടൈംസ് എല്ലാ ഭാഗത്തും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇതിനു മുൻപേ ഞാൻ കൊറിയക്കാരുടെ ഫേസ് മസാജിങ് ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോ. അപ്പം നല്ല റെസ്പോൺസാണ് കിട്ടിയത്. അപ്പോൾ എന്തായാലും ആ ഒരു മസാജിങ് രീതി നമ്മൾ ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാം, ചെയ്ത് നോക്കിയവർക്ക് അറിയുണ്ടാവും, നല്ല റിലാക്സേഷൻ ഫീൽ കിട്ടാറുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മസാജ് ചെയ്താലും ഇപ്പോൾ നമ്മുടെ ഫോർഹെഡ് റിഡക്ഷന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ പോലും നമുക്ക് ഇത് ഈ ഒരു മസാജ് ചെയ്യുമ്പോഴും നമുക്ക് ആ ഒരു ഫീലിങ്സ് ഒക്കെ കിട്ടും. പക്ഷേ നമ്മളിത് എന്താ പറയുക, നല്ലോണം ശക്തിയിൽ അമർത്തിയിട്ട് ചെയ്യുകയൊന്നും ചെയ്യരുത്. നമുക്കറിയാമല്ലോ ഏകദേശം നമുക്ക് എത്രത്തോളം പറ്റുമെന്നുള്ളത്, ആ രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോർഹെഡ് റിഡക്ഷൻ്റെ ഒരു സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ വരുന്ന രീതിയിൽ ഫോർഹെഡിൻ്റെ എല്ലാ ഭാഗത്തും എത്തണം. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇതൊരു 10 ടൈംസ് തന്നെ ചെയ്യുക. ആദ്യം ഇത്തിരി ഹാർഡായിട്ടാണ് ചെയ്തത്, പിന്നെ നമുക്കൊന്ന് സോഫ്റ്റായിട്ട് ഒന്നും കൂടിയും ചെയ്യാം കേട്ടോ. നമ്മുടെ ആ ഒരു ഐബ്രോൻ്റെ അവിടേക്ക് വരുന്ന രീതിയിൽ മെല്ലെ മെല്ലെ നമ്മുടെ ഫോർഹെഡിനെ ഇങ്ങനെ താഴേക്ക് വലിച്ചു കൊണ്ടുവരിക, അങ്ങനെ ചെയ്യാം. അങ്ങനെ ഫൈനലി ഇതാണ് നമ്മുടെ ലാസ്റ്റ് മസാജ്. അപ്പോൾ ഇത് മൊത്തത്തിൽ നമ്മുടെ ഫോർഹെഡിനെ ഇതാ ഇങ്ങനെ നമ്മുടെ എല്ലാ ഫിംഗേഴ്സും യൂസ് ചെയ്ത് തന്നെ നമുക്ക് ഒരു മസാജ് കൊടുക്കുകയാണ്. ഇതോട് കൂടിയിട്ട് നമുക്ക് ഈ ഒരു മസാജിങ് രീതി ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. എല്ലാവരും നിങ്ങൾക്ക് ഫോർഹെഡ് കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ ഒരു മസാജിങ് രീതി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. ഒരു 1-2 ദിവസം ചെയ്തിട്ട് നിർത്തരുത്. കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഈ ഒരു മസാജിങ് രീതി കുറച്ച് ദിവസം ഒരു 2 വീക്സ് എങ്കിലും ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് മതി സ്റ്റോപ്പ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് തീരുമാനിക്കേണ്ടത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.